Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയ പ്രൊജക്റ്റാണ്. അതിൻ്റെ ഒപ്പം തന്നെ കോസ്മോസ് എക്കോസിസ്റ്റത്തിൽ ഒരുപാട് എയർ ഡ്രോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ട്വിറ്റർ ത്രെഡ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ആ ത്രെഡിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരാം, എങ്ങനെ കോസ്മോസ് എക്കോസിസ്റ്റത്തിൽ കൂടുതൽ എയർ ഡ്രോപ്സ് നിങ്ങൾക്ക് നേടാമെന്നുള്ളത്. ഏറ്റവും ആദ്യം നമുക്ക് പ്രൊജക്റ്റ് നോക്കി നോക്കാം. പ്രൊജക്റ്റിൻ്റെ പേര് ഡെവ് I O എന്നാണ്. Introducing DevvX the unblocked blockchain. ഇതൊരു എൽ വൺ ബ്ലോക്ക് ചെയിൻ ആണ്. എൽ വൺ ലെയർ വൺ. അപ്പോൾ ഈ ഈ ഒരു ബ്ലോക്ക് ചെയിൻ്റെ പ്രത്യേകത തന്നെ ഭയങ്കര high speed transactions per second ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. The DevvX a blockchain built for enterprise business. ഇത് ഫ്ലെക്സിബിൾ ആണ്, എക്സ്പ്ലോസീവ് ആണ്. അതായത് ട്രാൻസാക്ഷൻ സ്പീഡിനെയാണ് എക്സ്പ്ലോസീവ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് എട്ട് മില്യൺ ട്രാൻസാ ക്രോഷാർഡ് ട്രാൻസാക്ഷൻസ് പെർ സെക്കൻഡ്സിൽ ഇതിന് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇന്റർപോളബിൾ ആണ്. ഓക്കെ, അപ്പം അങ്ങനത്തെ ഈ ഒരു പ്രൊജക്റ്റ് ഓൾറെഡി യൂസ് ചെയ്യുന്ന മൂന്ന് പ്രൊജക്റ്റുകൾ പറയുന്നുണ്ട്. ഒരു ഗെയിം ഉണ്ട്, പിന്നെ glass block market place, dev stream. പിന്നെ ഈ ഒരു എൽ വൺ ബ്ലോക്ക് ചെയിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ എനർജി യൂസ് ചെയ്തിട്ട് ട്രാൻസാക്ഷൻസ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ വെബ് പേജിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കൂടാതെ ഇവരുടെ വൈറ്റ് പേപ്പറിലൊക്കെ ഉണ്ട്. അതിന് അതൊക്കെ ഞാൻ വീഡിയോ മുന്നോട്ട് പോകുന്നതോറും ഷെയർ ചെയ്ത് തരാം. ഇത് അവരുടെ പാരൻറ്റ് കമ്പനി ഡെവൈഒ ഇങ്ക് ആണ് ഈ കമ്പനിയുടെ പേര്. ആറായിരത്തി ഇരുന്നൂറ് ഫോളോവേഴ്സ് ഇപ്പോൾ കറൻ്റ് ഉള്ളൂ. ഇവരുടെ ഡെവ് എക്സ് ബ്ലോക്ക് ചെയിൻ്റെ പേജിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അറുപതിനായിരം ഫോളോവേഴ്സ്, അമ്പത്തൊമ്പതിനായിരം ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ currently. The next generation D crypto currency, this is crypto two point faster, smarter, better, connecting web two and web three. ഇത് it's L it's a L one blockchain capable of eight million transactions per second and with only a four point six million market cap. അപ്പോൾ ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് വെറും four point six million market ക്യാപ്പിലാണ്. അവിടുന്ന് ഈ ഒരു ടോക്കൺ ടെൻ എക്സ് അടിക്കുന്നെങ്കിൽ ഫോർട്ടി സിക്സ് മില്യനും ഹൺഡ്രഡ് എക്സിന് ഫോർ ഹൺഡ്രഡ് സിക്സ്റ്റി മില്യനും തൗസൻഡ് എക്സ് ഒക്കെ അടിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആർബിട്രത്തിൻ്റെ ഒക്കെ മാർക്കറ്റ് ക്യാപ്പ്, ആർബിട്രം അല്ല അതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ B N B B N B എന്നല്ല ആർബിട്രത്തിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഒക്കെ അടിച്ച് തന്നെ ഫൈവ് ഹൺഡ്രഡ് എക്സ് ആ രീതിയിലൊക്കെ ആവും. ഇവരുടെ ടോക്കൺ സെയിലൊക്കെ റീസെൻ്റ്ലി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരുടെ മീഡിയം പേജിലുണ്ട്. അത് നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ് എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതായത് നിങ്ങൾക്ക് വൈറ്റ് ലിസ്റ്റ് കിട്ടണം, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഇവരുടെ ഈ മീഡിയം പേജിൽ കൊടുത്തിട്ടുണ്ട്. എന്ത് എന്ത് പ്രൈസിലാണ് പോണത്, എന്താണ് സപ്ലൈ ടി ജിയിൽ കൊടുക്കാൻ പോകുന്നത്, മാർക്കറ്റ് ഹാർഡ് ക്യാപ്പ് എത്രയാണ്, സോഫ്റ്റ് ക്യാപ്പ് എത്രയാണ്, ഒക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വായിച്ച് നോക്കിയിട്ട് നോക്കാവുന്ന, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി സെയിൽ ഓൺ അല്ല, അതിലേക്ക് വൈറ്റ് ലിസ്റ്റൊക്കെ കിട്ടണം. ബി ടി സി ലാബ്സ് ഇവരെ കുറിച്ച് ഇപ്പോൾ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്രിപ്റ്റോ റെവല്യൂഷൻ മാസ്റ്റേഴ്സ്, ഗോർഡോൺ, ഇതൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരാണ്. അവരാണിത് ചെയ്തേക്കുന്നത്. ഇവർ മെയിനായിട്ട് ഹൈലൈറ്റ് പറയുന്നത് എട്ട് million transactions per second, three point five billion billion times less energy than Bitcoin. Bitcoin mine ചെയ്യാൻ ഉപയോഗിക്കുന്ന എനർജിയുടെ three point five billion lesser energy use ചെയ്താൽ മതി, കോസ്റ്റ് എഫിഷ്യൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ഇവർ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി താഴെ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരു മൊബൈൽ ചാർജ് ചെയ്യണ ആ മൊബൈൽ ഫുൾ ചാർജ് ആവണ ടൈം കൊണ്ട്, ടൈമല്ല ആ ഒരു എനർജി കൊണ്ട് ട്വൻറ്റി മില്യൺ വൺ ട്രാൻസാക്ഷൻസ് ഇവർക്ക് നടത്താൻ പറ്റും. പതിനഞ്ച് മിനിറ്റ് ടി വി യൂസ് ചെയ്യണതിന് നൂറ്റേഴ് മില്യനും ഒരു ഒരു കപ്പ് ഒരു കപ്പ് ഓഫ് കോഫി ബ്രൂ ചെയ്യണം, അതായത് കോഫി മെഷീനിൽ നിന്ന് ബ്രൂ ചെയ്യണ ആ പവറും കൊണ്ട് നാനൂറ്റി ഇരുപത്തൊമ്പത് ഒമ്പത് മില്യൺ ട്രാൻസാക്ഷൻസ് അപ്രോക്സിമേറ്റ് ഇവർക്ക് നടത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയും അത്രയും എനർജി എഫിഷ്യൻറ്റും ആണ് ഈ ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്നത്. പിന്നെ അത്രയും ഫാസ്റ്റുമാണ്. എയ്റ്റ് മില്യൺ ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞാൽ വലിയ നമ്പറാണ്, വളരെ വളരെ വലിയ നമ്പറാണത്. അപ്പോൾ ഈ ഒരു ടോക്കണെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളിൽ ഇവരുടെ ട്വിറ്റർ പേജിലൂടെയും അത് ഇവരുടെ പാരൻറ്റ് കമ്പനിയായ ഡെവയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ വളരെ ഏർലി സ്റ്റേജാണ് ഈ പ്രൊജക്റ്റ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തിയിട്ട് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരാവുന്നതാണ്. ഇപ്പോൾ കറന്റ്ലി ടോക്കണോമിക്സ് നോക്കുമ്പോൾ two point one billion tokens ആണ് ടോട്ടൽ സർക്കുലേറ്റിംഗ് സപ്ലൈ വരുന്നത്. ഇനീഷ്യലി വരാൻ പോകുന്നത് ത്രീ ഹൺഡ്രഡ് മില്യൺ ആണ് ആദ്യത്തെ ടോക്കൺ റിലീസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ബാക്കിയുള്ളത് പതുക്കെ പതുക്കെ release. Already eighty million tokens pre sale കഴിഞ്ഞു സാഫ്റ്റിലൂടെ, ബാക്കിയുള്ളതൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇവരെ ടോക്കൺ എങ്ങനെയാണ് അലോക്കേറ്റ് ചെയ്തേക്കുന്നത് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Two one two point one ബില്യൻ്റെ token allocation, dev G fund, company token sale, staking interest, പിന്നെ ലീനിയർ ഇൻട്രസ്റ്റ് പത്ത് വർഷത്തേക്കുള്ള പ്ലാനിൽ. പബ്ലിക് സെയിലിൽ two point five million tokens ആണ് ഇതാക്കുന്നത്. അപ്പോൾ ഇനീഷ്യൽ ഇഷ്യൂവൻസ് മൊത്തം നയൻറ്റി ത്രീ മില്യൺ ടോക്കൺസ് വരുന്നുണ്ട്. പിന്നെ മാർക്കറ്റിൽ അതല്ലാതെ വേറെ മൊത്തം ടു പോയിൻറ്റ് വൺ ബില്യൺ എന്ന് പറയാൻ ഉദ്ദേശിച്ച് എനിക്ക് തോന്നുന്നത് ബിറ്റ് കോയിനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത്. കാരണം ബിറ്റ് കോയിൻ്റെ സപ്ലൈ ട്വൻറ്റി വൺ മില്യൺ ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് twenty two point one billion എന്ന രീതിയിൽ ടോക്കൺ ഇറക്കിയേക്കണേന്ന് തോന്നുന്നു. ഞാൻ അത് എൻ്റെ ഒരു സ്പെക്കുലേഷൻ പറഞ്ഞാണ്. പിന്നെ ഇതല്ലാണ്ട് ഇതുവരെയുള്ള സെയിൽസ് ഏതൊക്കെ രീതിയിലാണ്, എത്രയൊക്കെ എമൗണ്ടിലാണ് നടന്നേക്കണമെന്നുള്ള ഡീറ്റെയിൽ എടുത്തിട്ടുണ്ട്. മുന്ന മുന്നത്തെ സെയിൽസ്. അപ്പോൾ അവരുടെ വെസ്റ്റിംഗ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇവരെ ഏറ്റവും ആദ്യത്തെ ടോക്കണിൻ്റെ sale zero point two seven per token ആണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി സീറോ പോയിൻറ്റ് ഫോറിനാണ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുക പുതിയ പ്രീ സെയിലിൽ. ഒരു റൗണ്ടിനനുസരിച്ച് മാറും, ആ റൗണ്ടിനനുസരിച്ച് അപ്പോൾ വെസ്റ്റിങ്ങും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങൾ കുറച്ചുണ്ട്. ഇതല്ലാതെ ഇവരുടെ സീലിയിലും കുറച്ച് ക്വസ്റ്റുകളുണ്ട്. ഇതൊക്കെ ചെയ്ത് വെക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ടോക്കൺ സെയിലിലോ അല്ലെങ്കിൽ എയർ ഡ്രോപ്പിലോ ഭാഗമാകാൻ പറ്റുള്ളൂ. ഇതുകൂടാതെ ഹൺഡ്രഡ് ഡോളറിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു ട്വീ ട്വീറ്റ് കണ്ട പാടെ നിങ്ങൾ റീട്വീറ്റ് ചെയ്യുക, അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നൂറ് ഡോളർ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ സാധാരണ കുറച്ച് ടാസ്കുകളുണ്ട്, വൈറ്റ് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഫോളോ ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഏതായാലും ഇവരുടെ ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്യുക, ഡെവ് ഡെവിൻ്റെയും അതേപോലെ ഡെവ് ഡെവിങ്കിൻ്റെയും രണ്ടും. പിന്നെ കൂടുതൽ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് പറയാ അറിയണമെങ്കിൽ ഇവരുടെ വീഡിയോ കാണാവുന്നതാണ്, അല്ലെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞ് നോക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ഈ ഒരു വൈറ്റ് പേപ്പറിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്, ടോക്കൺ എക്കണോമിക്സ് ഒക്കെ നോക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് ഇനി കോസ്മോസിൻ്റെ എക്കോസിസ്റ്റത്തിൻ്റെ മുകളിലുള്ള എയർ ഡ്രോപ്പിൽ എങ്ങനെയൊക്കെ പങ്കെടുക്കുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട്, ഇപ്പോൾ ലീപ്പ് വാലറ്റിൻ്റെ അവരുടെ ഡാഷ്ബോർഡാണ് ഞാൻ കാണിക്കുന്നത്, ഓവർവ്യൂ. ഓക്കെ, അപ്പോൾ എൻ്റെ പോർട്ട്ഫോളിയോ നോക്കുകയാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് ഡോളർ വർത്തായിട്ടുള്ള ടോക്കൺസ് ഇതിൽ ഓൾറെഡി ഉണ്ട്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് മേലെ സെലസ്റ്റിയ ടോക്കൺസ് ആണ്. പിന്നെ ഇൻജക്റ്റീവ് ഉണ്ട്. ഈ ഇൻജക്റ്റീവ് ഞാൻ മറ്റേ അവരുടെ സ്റ്റേക്കിംഗ് ചെയ്തിട്ട് എയർ ഡ്രോപ്പിന് സ്നാപ്ഷോട്ടിന് വേണ്ടിയിട്ട് ബിനാൻസിൽ നിന്ന് ലോൺ എടുത്താണ് ബി ടി സി വെച്ചിട്ട്. പിന്നെ എൻ്റെ ഉണ്ട് കുറച്ച് ആറ്റം, അത് നൂറ് ഡോളർ വർത്തായിട്ടുള്ള ആറ്റം അത് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. സെലസ്റ്റിയ എനിക്ക് ഫുള്ളി എയർ ഡ്രോപ്പ് കിട്ടിയതാണ്. അതിൽ ഇത്ര ടോക്കൺസ് ഞാൻ വിറ്റു, ബാക്കി ഞാൻ ഹോൾഡിങ് അത് സ്റ്റേക്കിങ്ങിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഓൾറെഡി സ്റ്റേക്കിങ് ചെയ്ത രീതിക്ക് എനിക്ക് കുറച്ച് വേറെ എലിജിബിലിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗവർണൻസ് ആക്ടിവിറ്റി ഓവർവ്യൂ എക്സ്പ്ലോറിൽ പോയിട്ട് ഓവർവ്യൂ കാണിക്കുകയാണ്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ കോസ്മോസിൻ്റെ മുകളിൽ, I mean ഈ ഒരു വാലറ്റിൻ്റെ കോസ്മോസിൻ്റെ മുകളിലുള്ള പല നെറ്റ്വർക്ക്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എയർ ഡ്രോപ്സ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ എയർ ഡ്രോപ്സ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയിട്ട് ഓട്ടോഫിൽ കോസ്മോസ് അഡ്രസ്സ് എന്നുണ്ട്, ചെക്ക് എലിജിബിലിറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സ്റ്റേക്ക് ചെയ്തതിൻ്റെ എന്തെങ്കിലും എയർ ഡ്രോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഡി വൈ എം ഡയമെൻഷനെ കുറിച്ച് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമാഡ എനിക്ക് ഇതെന്നല്ല, എനിക്ക് ഗിറ്റ് കോയിൻ ഗ്രാൻസിലൂടെയാണ് എയർ ഡ്രോപ്പ് കിട്ടിയത്. അപ്പോൾ ഇതിൽ വളരെ മുമ്പേ സ്റ്റേക്ക് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമാഡ ആർ പി ജി എഫ് ഡ്രോപ്പും കിട്ടിയിട്ടുണ്ടാവും, ഒറൈ ചെയിൻ്റെ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഉണ്ടെന്ന് ചെക്ക് ചെയ്യാം, എന്നിട്ട് ക്ലെയിമും ചെയ്യാവുന്നതാണ്. മിസ് ഔട്ട് ആക്കണ്ട. ഇത് ഒരു ഇത് ഓൾറെഡി നമ്മൾ ചെയ്ത കാര്യങ്ങൾ കൊണ്ടുള്ള എയർ ഡ്രോപ്പുകൾ. ഇനി പുതിയ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതിയ എയർ ഡ്രോപ്പ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊരു ലിസ്റ്റ് ഞാൻ ഷെയർ എടുത്തു വെച്ചിട്ടുണ്ട്, ട്വിറ്ററിൽ നിന്ന് കണ്ടതാണ്. കോസ്മോസ് കോസ്മോസിൻ്റെ മുകളിൽ നിങ്ങൾ ആറ്റം ആറ്റം ഇപ്പോൾ കറൻ്റ്ലി പ്രൈസ് പത്ത് ഡോളറിന് മേലെയാണ്. ഇതിൻ്റെ പ്രൈസ് നോക്കണ്ട. പത്ത് കൂടുതൽ ആറ്റം നിങ്ങൾ അറ്റ്ലീസ്റ്റ് എവർ സ്റ്റേക്ക് അല്ലെങ്കിൽ എസ് ജി വൺ എന്ന് പറഞ്ഞ വാലിഡേറ്റേഴ്സിൻ്റെ മുകളിൽ സ്റ്റേക്ക് ചെയ്യുക. ഞാൻ എക്സാമ്പിളിൽ സെലസ്റ്റിയയിൽ കാണിച്ചു തരാം, കാരണം എൻ്റെ സെലസ്റ്റിയ ടോക്കൺ ഇപ്പോൾ കുറച്ചും കൂടി ഉണ്ട്, പത്ത് ടോക്കണും കൂടി ഉണ്ട്. അത് ഞാൻ സ്റ്റേക്ക് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഉള്ളത് ഓസ്മോസിസിൻ്റെ മുകളിൽ ഒരു അറുപത് ടോക്കൺ സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഗ്മെൻറ്റ് അല്ലെങ്കിൽ കോറസ് വൺ എന്ന് പറഞ്ഞ വാലിഡേറ്ററിൽ സ്റ്റേക്ക് ചെയ്യുക. സെലസ്റ്റിയയിൽ എട്ടിൽ കൂടുതൽ ടോക്കൺസ് ഗോ ഓർ ക്രോണസ് വണ്ണിൽ സെലക്ട് കോറസ് വണ്ണിൽ ഇത് ചെയ്യുക. കോറസ് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ സ്റ്റേക്ക് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ഇഞ്ചക്റ്റീവിൽ പോയിട്ട് ബ്ലാക്ക് പാന്തറിൽ രണ്ടര ഇഞ്ചക്റ്റീവ് ടോക്കൺ നൂറ് ഡോളർ അറ്റ്ലീസ്റ്റ് നൂറ് ഡോളർ വർത്തായിട്ടുള്ള ടോക്കൺസ് എന്ന രീതിയിലാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എത്ര കൂടുന്നു അത്രയും ബെറ്റർ. പിന്നെ സെയ് സെയിലാണെങ്കിൽ ഫെലിക്സ് അല്ലെങ്കിൽ സെയ് ഐ ഒയിൽ പോയിട്ട് നൂറ്ററുപത് ടോക്കണോളം സെയ്യൊക്കെ നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. ടി എയർ ഡ്രോപ്പ് കിട്ടിയ ആൾക്കാരുണ്ട്. പിന്നെ എ എക്സ് എല്ലിൽ പോയിട്ട് ലെംസ് ലെംനി ക്യാപ്പ് ലെം ലെംനീസ് ക്യാപ്പ്. പിന്നെ ഇതിൽ ഏകാശ് ടോക്കൺ മുപ്പത്തഞ്ച് കൂടുതൽ ഫോർ ബോൾ അല്ലെങ്കിൽ ജോർമങ്കണ്ട്. മെലി എക്സ് വൈ സിയിൽ നൂറ്റി നാൽപ്പത് കവ, അല്ലെങ്കിൽ സ്റ്റാർ സി പോയിട്ട് രണ്ടായിരത്തി നാനൂറ്റമ്പത് Cosmo station, S G one S G one അല്ലെങ്കിൽ സ്റ്റേക്ക് ഫിഷ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിമെൻഷൻ്റെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് ഇവർ ഇതെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതായത് Akash, star gaze, Injective, Osmosis, Cosmos, Celestia ഇതിലൊക്കെ സ്റ്റേക്ക് ചെയ്ത ആൾക്കാർക്ക് എയർ ഡ്രോപ്പ് കിട്ടിയാണ്. എനിക്കത് കിട്ടിയത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങൾ സ്റ്റേക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സെലസ്റ്റിയ എൻ്റെ ഏകദേശം ഒരു പത്ത് പോയിൻറ്റ് ആറ് രണ്ട് ടി എ ടോക്കൺ എൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റേക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ സ്റ്റേക്ക് പോവാണ്. സ്റ്റേക്കിൽ പോയിട്ട് കോസ്മോസ് മാറ്റിയിട്ട് ഞാൻ സെലസ്റ്റി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് അൺസ്റ്റേക്ക് ചെയ്യണമെങ്കിൽ നോട്ട്സ് ഗുരുവിലാണ് എൻ്റെ നൂറ് ടോക്കൺസ് സ്റ്റേക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റേക്ക് പോയിട്ട് സെലക്ട് വാലിഡേറ്റർ കോറസ് വൺ എന്ന് പറഞ്ഞ ഒരു ഇത് ഓൾറെഡി സ്റ്റേക്ക് ചെയ്തുകൊണ്ടാണ് എമൗണ്ട് കാണിക്കുന്നത്. എട്ട് പെർസെൻ്റാണ് കമ്മീഷൻ അവരുടെ. ഇത്ര ടോക്കൺസ് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതുള്ളത് ഗോ ഗോ എന്ന് പറഞ്ഞ ഒരെണ്ണോടെ ഉണ്ട്. അത് നമുക്ക് നോക്കി നോക്കാം. ഗോ ഗോയിലും ഉണ്ട്. അവർക്ക് സിക്സ് പെർസെൻറ്റ് മുപ്പത്തി മൂന്ന് മില്യൺ ടോക്കൺസ് ഉണ്ട് ഇവിടെ സ്റ്റേക്ക് ചെയ്തേക്കണ്. കോറസിൽ ഇത് മുപ്പത് മില്യൺ ടോക്കൺസ് ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എട്ട് million. Auto compounding available for this validator, get with auto compounding. അത് ഞാൻ പിന്നെ നോക്കുന്നുള്ളൂ. ഇപ്പോൾ സ്റ്റേക്ക് കൊടുക്കുകയാണ്. എത്ര ടോക്കൺസ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടെൻ പോയിൻറ്റ് വൺ പത്തിൽ കൂടുതൽ ഞാൻ സ്റ്റേക്ക് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഒരു അൺസ്റ്റേക്ക് ചെയ്യണമെങ്കിൽ ഇത്ര ദിവസത്തെ സമയമൊക്കെ എടുക്കും. അപ്പോൾ സ്റ്റേക്ക് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ പത്ത് ടോക്കൺസ് ഇവിടെ സ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രാൻസാക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേക്ക് ചെയ്തതിൻ്റെ എമൗണ്ട് ഇവിടെ കാണിക്കും. ഇപ്പോൾ കുറച്ച് ഇത് ഇന്നലെ ഞാൻ ക്ലെയിം ചെയ്തിരുന്നു ടോക്കൺസ് സ്റ്റേക്ക് ചെയ്തതിൻ്റെ ആ റിവാർഡ്സ് ഇപ്പം ഇന്നലെ മുതലുള്ളതാണ് പോയിൻറ്റ് ഫോർ സിക്സ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്റ്റേക്ക്ഡ് ആയിട്ടുണ്ട് പത്ത് ടി ആർ ടോക്കൺ ഇവിടെയും ഇവിടെ നോട്ട്സ് ഗുരുവിൽ ഹൺഡ്രഡ് ടി ആർ ടോക്കണും. അപ്പോൾ ഇത് അൺസ്റ്റേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസ്റ്റേക്കിൽ പോയിട്ട് ഇപ്പോൾ വാലിഡേറ്റർ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നോട്ട്സ് ഗുരു എന്നാണെങ്കിൽ എത്ര എമൗണ്ടെണ്ണം സ്റ്റേക്ക് ചെയ്യണമെന്ന് കാണിക്കും. ഇപ്പോൾ ഒരു അമ്പതെണ്ണം നമ്മൾ അൺസ്റ്റേക്ക് ചെയ്യണമെങ്കിൽ അൺസ്റ്റേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ മാത്രമേ നമ്മുടെ വാലറ്റിലേക്ക് വരുള്ളൂ, ഉടനടി വരില്ല. അപ്പോൾ സ്റ്റേക്ക് ചെയ്യുമ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റ് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ ടോക്കൺസ് ഒക്കെ കയ്യിലുള്ള ആൾക്കാർ ഈ രീതിയിൽ സ്റ്റേക്ക് ചെയ്യുക. ഇതിൽ പറഞ്ഞേക്കുന്ന വാലിഡേഴ്സ് വാലിഡേറ്റേഴ്സിൽ ഭാവിയിൽ ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കോസ്മോസിൻ്റെ മുകളിൽ ടിയുടെ മുകളിൽ സ്റ്റേക്ക് ചെയ്തവർക്ക് ചെറവറ എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. ഇപ്പോൾ ഒന്നായിരുന്നു ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ ഡിമെൻഷൻ. ഇനി മാൻ്റെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഉറപ്പില്ല, ഇത് ട്വീറ്റിൽ കണ്ടതാണ്. പിന്നെ സെയിൽ ഒക്കെ ഓൾറെഡി എയർ ഡ്രോപ്പ് കിട്ടിയ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റേക്ക് ചെയ്യാൻ നോക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്, താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടോയെന്ന് നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു എക്സ്പ്ലോർ സെക്ഷനിലെ എയർ ഡ്രോപ്സിൽ പോയിട്ട് പോയി നോക്കാവുന്നതാണ്. ഈ ക്വസ്റ്റിലൊക്കെ പങ്കെടുക്കുക. അതേപോലെ തന്നെ ഒരു ട്വിറ്റർ പേജും ഈ ഒരു രണ്ട് ട്വിറ്റർ പേജും ഫോളോ ചെയ്യുക. വെബ്സൈറ്റിലും വൈറ്റ് പേപ്പറിലൊക്കെ ഒന്ന് പോയി നോക്കുക പ്രൊജക്റ്റിനെ കുറിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.